നമസ്കാരം. ഇന്ത്യയുടെ മുഖ്യ ശത്രു യഥാർത്ഥത്തിൽ ആരാണ്? പാകിസ്ഥാനാണോ ചൈനയാണോ? ഈ ചോദ്യം എത്രയോ കാലമായി ഇന്ത്യക്കാരുടെ മനസ്സിലുള്ളതാണ്. തീർച്ചയായും സമീപകാലത്ത് പാകിസ്ഥാൻ പിന്തുണക്കുന്ന തീവ്രവാദികൾ ഇന്ത്യക്കകത്ത് നുഴഞ്ഞു കയറി കാശ്മീരിൽ വിനോദസഞ്ചാരത്തിന് പോയ 26 പാവങ്ങളായ മനുഷ്യരെ, സാധാരണ പൗരന്മാരെ നിഷ്കരുണം ജാതി ചോദിച്ച് മതം ചോദിച്ച് അവർ മുസ്ലിം അല്ലാത്തവരെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്ന ഒരു ചിത്രം, അത് ലോകത്തെ നടുക്കുന്നതാണ്, മനസാക്ഷിയുള്ള ഏത് മനുഷ്യനെയും നടുക്കുന്നതാണ്. ഇന്ത്യക്കാർ ഒറ്റക്കെട്ടായി അതിനെ ചെറുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഈ സമയത്ത് ആരോടാണ് യുദ്ധം എന്ന ചോദ്യത്തിന് പാകിസ്ഥാനോട് തന്നെയാണ് യുദ്ധം. പാകിസ്ഥാനോടുള്ള യുദ്ധത്തിന് ന്യായമായ കാരണങ്ങൾ അനവധിയുണ്ട്. പാകിസ്ഥാൻ തീവ്രവാദികളെ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദികളെ പാകിസ്ഥാൻ പിന്തുണക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യ പകരം ചെയ്തത് ആ പാകിസ്ഥാനകത്തെ ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയാണ്, തീവ്രവാദികളെ വകവരുത്താൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് അവിടെ കൊല്ലപ്പെട്ട തീവ്രവാദികൾക്ക് വേണ്ടി പാകിസ്ഥാൻ ചെയ്തത് അവർക്ക് ഔദ്യോഗിക ബഹുമതികളോടെ അവരെ സംസ്കരിക്കാനും രാഷ്ട്രത്തിൻ്റെ പരമോന്നത ബഹുമതികളൊക്കെ അവർക്ക് കൊടുക്കാനും രാഷ്ട്രത്തിൻ്റെ പരമോന്നത ഉദ്യോഗസ്ഥന്മാർ മുഴുവനും മരണാനന്തര ചടങ്ങുകൾ പങ്കെടുക്കുകയും ചെയ്യുകയാണ്. ഒരു രാജ്യം ലോകത്തിലെ നിരപരാധികളായ മനുഷ്യരെ കൊല്ലുന്ന തീവ്രവാദികളെ പരസ്യമായി പിന്തുണക്കുന്നത് കാണുമ്പോൾ പാകിസ്ഥാൻ ഭീകര രാജ്യം തന്നെയാണ് നമുക്ക് വിളിച്ചു പറയേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോൾ തീർച്ചയായിട്ടും ആരാണ് നമ്മുടെ മുഖ്യശത്രു എന്ന ചോദ്യത്തിന് പാകിസ്ഥാൻ എന്ന ഉത്തരം ഇന്നലെ വരെ പറഞ്ഞവരാണ് നമ്മൾ. പക്ഷേ പുതിയ ചില വെളിപ്പെടുത്തലുകൾ ഇന്ത്യൻ പ്രതിരോധ വകുപ്പ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. അത് പാകിസ്ഥാനെ നമ്മൾ ചെറുക്കുമ്പോഴും പാകിസ്ഥാൻ്റെ ആയുധങ്ങളെ നമ്മൾ ആകാശത്ത് വെച്ച് തന്നെ നിഷ്പ്രഭമാക്കുമ്പോഴും പാകിസ്ഥാൻ്റെ മിസൈലുകളെ നമ്മൾ നിരന്തരം നിർവീര്യമാക്കുമ്പോഴും പാകിസ്ഥാൻ പിന്തുണക്കുന്ന തീവ്രവാദികളെ നമ്മൾ വെടിവെച്ച് കൊല്ലുകയും അവരുടെ കയ്യിൽ നിന്നുള്ള ആയുധങ്ങളെ പിടിച്ചെടുക്കുകയും അവരുടെ താവളങ്ങൾ ആക്രമിക്കുകയും അവരെ നിരായുധരാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത്ഭുതത്തോടെ ഇന്ത്യൻ പട്ടാളം തിരിച്ചറിയുന്നൊരു കാര്യം, പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്നും പാകിസ്ഥാൻ പിന്തുണക്കുന്ന തീവ്രവാദികളുടെ കയ്യിൽ നിന്നും കണ്ടെടുക്കുന്ന ആയുധങ്ങൾ മുഴുവനും ആരുടേതാണ്? തീർച്ചയായും നമ്മൾ പണ്ട് പ്രതീക്ഷിച്ചിരുന്നത് പോലെ അത് അമേരിക്കയുടേത് പോലുമല്ല. ഇപ്പോൾ പാകിസ്ഥാൻ്റെ കയ്യിലുള്ള മുഴുവൻ ആയുധങ്ങളും ചൈനയുടേതാണ്. അതൊരു ഞെട്ടിക്കുന്ന വിവരമാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ചെറുക്കുന്നത് യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ മാത്രമല്ല, പരോക്ഷമായി പാകിസ്ഥാനേക്കാൾ വലിയ ഇന്ത്യയുടെ ശത്രുവായ ചൈനയെ തന്നെയാണ് നമ്മളിപ്പോൾ ചെറുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ യുദ്ധം പ്രത്യക്ഷമായി പാകിസ്ഥാനെതിരാണെങ്കിലും പരോക്ഷമായി ചൈനയ്ക്കെതിരായിട്ട് കൂടിയാണ്. ഏറ്റവും ഒടുവിലത്തെ തെളിവ് ഈ ആയുധങ്ങളുടെ കണക്കാണ്. ഈ പാകിസ്ഥാൻ്റെ മൂന്ന് സേനക്കും, കരസേനക്കും നാവികസേനക്കും വ്യോമസേനക്കും ചൈനീസ് ആയുധങ്ങളാണ് ഇപ്പോൾ പ്രയോഗിക്കുന്നത് എന്ന് ഇന്ത്യയുടെ തന്നെ ഔദ്യോഗികമായ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ഈ പാക് വ്യോമ പ്രതിരോധ സംവിധാനം മുഴുവനും ആകാശ പ്രതിരോധ സംവിധാനം മുഴുവനും ചൈനയുടേതാണ് ഉപയോഗിക്കുന്നത്.
അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ഇന്ന് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളൊക്കെ രണ്ട് പ്രധാനപ്പെട്ട തരം വിമാനങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. ഒന്ന് J-10 ആണ്, മറ്റൊന്ന് JF-17 ആണ്. ഈ രണ്ട് യുദ്ധവിമാനങ്ങളും ചൈനീസ് നിർമ്മിതമാണ്, ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ സ്വന്തമാക്കിയതാണ്. അതുപോലെ തന്നെയാണ് നാവികസേനയുടെ കപ്പലുകൾ. അത് യുദ്ധക്കപ്പലുകളായാലും മുങ്ങിക്കപ്പലുകളായാലും ഇന്ന് പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ഈ കപ്പലുകൾ മുഴുവനും ചൈനീസ് നിർമ്മിതമാണ്, ചൈനയുടെ സംഭാവനയാണ്, അല്ലെങ്കിൽ ചൈന വിറ്റതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പൊരുതിക്കൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ആരോടാണ്? ചൈനയോടാണ്. ചൈനയോട് കൂടിയാണ്, പാകിസ്ഥാനോടൊപ്പം ചൈനയോട് കൂടിയാണ്. രണ്ട് പ്രധാനപ്പെട്ട ശത്രുക്കൾ, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ നേരിട്ട രണ്ട് പ്രധാനപ്പെട്ട ശത്രുക്കൾ തീർച്ചയായിട്ടും പാകിസ്ഥാൻ മാത്രമല്ല ചൈനയും കൂടിയാണ്. 47-ലും 65-ലും 71-ലും പാകിസ്ഥാനാണ് നേരിട്ട് ഇന്ത്യയോട് ഏറ്റുമുട്ടിയതെങ്കിൽ അതിനിടയിൽ 62 എന്നൊരു വർഷമുണ്ട്, സുപ്രധാനമായ വർഷം. അന്ന് ഏറ്റുമുട്ടിയത് ചൈനയുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായി യുദ്ധമുണ്ടായ രണ്ട് പ്രധാനപ്പെട്ട രണ്ടേ രണ്ട് രാജ്യങ്ങൾ തീർച്ചയായിട്ടും ചൈനയും പാകിസ്ഥാനുമാണ്. ഈ രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് പൊരുതുന്ന കാഴ്ചയാണ് 2025 കാഴ്ച എന്നതാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം. മറ്റൊരു പ്രാധാന്യം കൂടി കൂട്ടത്തിൽ നമ്മൾ കാണേണ്ടതുണ്ട്. ചൈന വമ്പിച്ച ശക്തിയുള്ള മാരകമായ ആയുധങ്ങൾ പാകിസ്ഥാന് വിറ്റിട്ട് ആ ആയുധങ്ങൾ പ്രയോഗിച്ചിട്ട് ഇന്ത്യൻ പട്ടാളത്തെ നേരിടാൻ ശ്രമിച്ചിട്ട് പോലും നമുക്കവയെ അവരെ ചെറുക്കാൻ കഴിയുന്നു എന്നതാണ്. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനെ മാത്രമല്ല ചൈനയെയും നമ്മൾ ചെറുക്കുന്നു. ഈ കഴിഞ്ഞ മെയ് 7, 8, 9, 10 4 ദിവസത്തെ കണക്ക് ഇന്ത്യ ഗവൺമെൻറ് പുറത്തുവിട്ടപ്പോൾ ഈ മാരകമായ ആയുധങ്ങളെ മുഴുവൻ, പ്രത്യേകിച്ച് ആകാശ പ്രതിരോധം, വ്യോമാക്രമണത്തെ മുഴുവനും നമ്മൾ ചെറുത്തു. മിക്കവാറും എല്ലാ മിസൈലുകളെയും നമ്മൾ നിർവീര്യമാക്കി. വളരെ വളരെ കുറഞ്ഞ പരിക്ക് മാത്രമേ ഇന്ത്യക്ക് പറ്റിയുള്ളൂ. വളരെ കുറഞ്ഞ പരിക്കോടെ മാരകമായ വലിയ വലിയ തോതിലുള്ള പ്രത്യാക്രമണം നടത്താനും വലിയ ആഘാതങ്ങൾ ശത്രുക്കൾക്ക് സൃഷ്ടിക്കാനും നമുക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നത്, ഈ യുദ്ധം നടക്കുന്നത് പാകിസ്ഥാൻ്റെ മണ്ണിലേക്കാണെങ്കിൽ പോലും അത് യഥാർത്ഥത്തിൽ നെഞ്ചിൽ കൊള്ളുന്നത് അല്ലെങ്കിൽ വലിയ നടുക്കമുണ്ടാക്കുന്നത് ചൈനക്ക് കൂടിയാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. നമുക്ക് നമ്മുടെ ഈ UAS എന്ന സംവിധാനം, അൺമാൻഡ് ഏറിയൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ആളുകളില്ലാതെ ഡ്രോണുകളെ, സാധാരണഗതിയിൽ ഒരു മനുഷ്യനും ഇല്ലാതെ തന്നെ നമുക്ക് വിദൂരത്ത് നിന്ന് നിയന്ത്രിക്കാവുന്ന ആകാശവേധ സംവിധാനത്തിലൂടെയാണ് നമ്മൾ ഈ മിസൈലുകളെ മുഴുവനും തകർത്തത്, ഈ ഡ്രോണുകളെ മുഴുവൻ തകർത്തത്. അത് ഇന്ത്യയുടെ വലിയ നേട്ടമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ജയിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നത് പാകിസ്ഥാനോട് മാത്രമല്ല ചൈനയോട് കൂടിയാണ്. ഈ സമയത്ത് രണ്ട് പ്രധാനപ്പെട്ട പരിശ്രമങ്ങൾ കൂടി ചൈനയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട് എന്ന് കൂടി നമ്മൾ കാണണം. അത് വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്. ഒന്ന്, ഹിമാചൽ പ്രദേശിൽ ഇപ്പോഴും അവരുടെ അതിർത്തി 62-ലെ യുദ്ധത്തിന് ശേഷം ഈ ഹിമാചൽ പ്രദേശിൻ്റെ അതിർത്തി നീക്കുകയും ഹിമാചൽ പ്രദേശത്തിൻ്റെ ഭൂരേഖകൾ തന്നെ, ഭൂ അതിർത്തികൾ തന്നെ മാറ്റി വരയ്ക്കുകയും ഹിമാചൽ പ്രദേശിലെ പല താലൂക്കുകൾ തൊട്ടുള്ള സംവിധാനങ്ങൾ, താഴെ തട്ടിലുള്ള റവന്യൂ സംവിധാനങ്ങൾക്ക് ചൈനീസ് ഭാഷയിൽ പേര് നൽകുകയും ബോർഡ് വെക്കുകയൊക്കെ ചെയ്യുന്നൊരു സംവിധാനം ചൈന ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ അതിർത്തി പ്രദേശം, ഈ ഹിമാചൽ പ്രദേശുമായിട്ട് മാത്രം ഇന്ത്യ അതിർത്തി പങ്കിടുന്നത് 240 കിലോമീറ്ററാണ്. അത്രയും ദൂരത്തൊക്കെ തന്നെ ചൈനീസ് കൺട്രോളുള്ള, ചൈനയുടെ തന്നെ അതിശക്തമായ കൺട്രോൾ, അല്ലെങ്കിൽ ഇന്ത്യക്ക് ചെറുക്കാനാവാത്ത വിധത്തിൽ വലിയ തോതിലുള്ള അതിക്രമങ്ങൾ ചൈനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട് എന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ യുദ്ധകാലത്ത് തന്നെ ആ വിവരവും പുറത്തു വരുന്നുണ്ട് എന്നതാണ് ഒന്ന്. മറ്റൊന്ന്, ഇതേ സമയത്താണ് നമ്മുടെ മറ്റൊരു സമീപകാലത്ത് ഈ ബംഗ്ലാദേശിൽ വന്ന മാറ്റം. ബംഗ്ലാദേശിൻ്റെ പ്രസിഡന്റ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് വന്ന് അവർക്ക് അഭയം കൊടുത്തിരിക്കുന്ന അതേ സമയത്താണ് അവിടെ ഒരു അട്ടിമറിയിലൂടെ അമേരിക്കൻ പിന്തുണയോടെ അധികാരത്തിൽ വന്ന നോബൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനുസ് ഈ സമയത്ത് കൃത്യമായിട്ട് ചൈനയിൽ പോവുകയും ചൈനീസ് പ്രീമിയറുമായി, ചൈനയുടെ ഭരണാധികാരികളുമായി സംസാരിക്കുകയും എന്നിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം, പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിക്കുന്ന സമയത്ത് ചൈന നോക്കിയിരിക്കരുത്, നിങ്ങൾ സഹായിച്ചാൽ, ചൈന സഹായിക്കുമെങ്കിൽ ഇപ്പുറത്ത് നിന്ന് ബംഗ്ലാദേശ് ഇന്ത്യയെ ആക്രമിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ബംഗ്ലാദേശും അറിയിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ യുദ്ധം യഥാർത്ഥത്തിൽ ത്രിമൂർത്തികൾക്കെതിരായിട്ടാണ് എന്ന് നമ്മൾ ഓർക്കണം. ചൈന ആ കാര്യത്തിൽ എന്ത് നിലപാടെടുത്തു എന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് അറിഞ്ഞുകൂടാ. മുഹമ്മദ് യൂനുസും ചൈനീസ് ഭരണാധികാരികളും തമ്മിൽ നടന്ന സ്വകാര്യ ചർച്ചയാണ്, വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ആ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന്, പാകിസ്ഥാൻ പട്ടാളത്തിന് ആവശ്യമായ ആയുധങ്ങളൊക്കെ ചൈന കൊടുത്തുകൊണ്ടിരിക്കുന്നു. രണ്ട്, ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിൽ ചൈന മുന്നേറുന്നുണ്ട്. മൂന്ന്, ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ച് ചൈന വലിയൊരു തുറമുഖം നിർമ്മിക്കുകയും നമ്മുടെ അതിർത്തി പ്രദേശത്ത് വലിയ തോതിലുള്ള ഒരു വലിയ ചൈനീസ് താവളം വളർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ചൈന ഒരു പക്ഷേ നമുക്കിപ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെ ഈ പാകിസ്ഥാൻ യുദ്ധത്തിൽ പരോക്ഷമായും മറ്റനേകം ഉദാഹരണങ്ങളിലൂടെ പ്രത്യക്ഷമായും തന്നെ ഇന്ത്യക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട് ചൈന എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. ഈ സമയത്ത് ആരാണ് നമ്മുടെ മുഖ്യ ശത്രു എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇപ്പോൾ ലോകത്ത് വരുന്നുണ്ട്. ആരാണ് ലോകത്തിലെ വൻകിട ശക്തി? ഇപ്പോൾ അമേരിക്കയാണോ ചൈനയാണോ? ഒടുവിലത്തെ ഒറ്റ ഉദാഹരണം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കും. ഒടുവിലത്തെ ഉദാഹരണം, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും സൗദി അറേബ്യയിലേക്ക് ഹജ്ജ് വിമാനങ്ങൾ പറക്കുന്ന കാലമാണ്.
ഈ കാലം. അതേസമയത്ത് ഇറാൻ എന്ന രാജ്യത്ത് നിന്ന് മാത്രം സൗദി അറേബ്യയിലേക്ക് കഴിഞ്ഞ ഒരു ദശകത്തിലേറെയായിട്ട് ഹജ്ജ് വിമാനങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം സൗദി അറേബ്യയിലെ ഹജ്ജ് കാലത്ത് ഇറാൻ തീവ്രവാദികൾ ഹജ്ജിൽ പോയി കലാപം ഉണ്ടാക്കിയതിൻ്റെ ഒരു പിന്തുടർച്ചയായിട്ടാണ്, അതിൻ്റെ ഒരു കടുത്ത നടപടി എന്ന നിലയിലാണ് ഇറാനിൽ നിന്ന് ഈ ഹജ്ജ് വിമാനങ്ങൾ സൗദി അറേബ്യയിലേക്ക് വരേണ്ടതില്ല എന്ന് ആ ഭരണകൂടം തീരുമാനിച്ചത്. പക്ഷേ അതും പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ശനിയാഴ്ച സൗദിയിൽ നിന്നുള്ള ഒരു സൗദി കമ്പനിയുടെ തന്നെ ഒരു സൗദി കമ്പനിയുടെ ഫ്ലൈനാസ് എന്ന് വിളിക്കുന്ന സൗദി അറേബ്യയിലെ ഒരു സ്വകാര്യ വിമാന കമ്പനി ചരിത്രത്തിലാദ്യമായി, ആദ്യമായല്ല, ഒരു നീണ്ട കാലത്തിന് ശേഷം ഇറാനിൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ ഇമാം ഖുമൈനി വിമാനത്താവളത്തിൽ നിന്ന് ഹജ്ജ് വിമാനങ്ങൾ പുനഃസ്ഥാപിച്ചിരിക്കുന്നു സൗദി അറേബ്യയിലേക്ക്. എങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യത്തിന്, എന്തുകൊണ്ട് ഇങ്ങനെ എന്ന ചോദ്യത്തിന് ഇറാൻ ഗവൺമെൻറ് പറഞ്ഞ ഉത്തരം, സൗദി അറേബ്യ ഗവൺമെൻറ് പറഞ്ഞ ഉത്തരം ഒന്നാണ്: ഞങ്ങൾക്കിടയിൽ ഒരു വൻകിട ശക്തി വന്ന് ഇടപെട്ടു, ഞങ്ങളോട് സംസാരിച്ചു, ഞങ്ങളത് സ്വീകരിച്ചു. ആരാണ് ആ വൻകിട ശക്തി എന്ന് നമ്മൾ ആദ്യം ധരിച്ചത് അമേരിക്കയാവാൻ സാധ്യതയുണ്ടോ? ഇറാൻ ആയതുകൊണ്ട് അമേരിക്ക ആവാനിടയില്ല എന്നൊക്കെ നമ്മൾ ധരിച്ചു. സത്യമായിരുന്നു അത്. ഇവർക്കിടയിൽ വർത്തിച്ച പ്രധാനപ്പെട്ട കണ്ണി ചൈനയാണ്. ചൈനീസ് മീഡിയേഷൻ പ്രകാരം, ചൈനയുടെ മധ്യസ്ഥ പ്രകാരം സൗദി അറേബ്യ ഷിയ രാജ്യമായ ഇറാനുമായി സുന്നി രാജ്യമായ സൗദി അറേബ്യ പോലും ഒത്തുതീർപ്പിലെത്തിയിരിക്കുന്നു. അവർക്ക് മറക്കാൻ എളുപ്പമല്ലാത്ത ഹജ്ജ് ആക്രമണത്തെ മറന്ന് ഇറാനിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് ഹജ്ജ് വിമാനങ്ങൾ പുനഃസ്ഥാപിച്ചിരിക്കുന്നു. അതുപോലും ചൈനയുടെ മുൻകൈയിലാണ് എന്ന് നമ്മൾ അറിയുമ്പോഴാണ് ലോകത്തിന് മുമ്പിൽ ഒരു പുതിയ ചോദ്യമുയരുന്നു. പുതിയ ലോകത്ത് ആരാണ് വമ്പൻ? അമേരിക്കയാണോ ചൈനയാണോ? ചൈന തന്നെയാണ്, ചൈന തന്നെയാണ് എന്നതാണ് ഏറ്റവും ഒടുവിൽ ലോകത്തിന് കിട്ടുന്ന ഉത്തരം. നന്ദി, നമസ്കാരം.